ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിലേ ശ്രുതിയുടെ മാമനെയും കൊണ്ട് നേരെ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ സ്മോളൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. വാങ്ങിക്കൊടുക്കുന്ന വേറൊന്നുമല്ല, അവന്റെ മനസ്സിലുള്ള എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ, പല കള്ളത്തരം അവർക്കുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്, അതൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് പോന്നോട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് സച്ചിയും കൂട്ടുകാരും കൂടിയിട്ട് പുറത്ത് പോയിട്ട് മദ്യമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അയാളാണെങ്കിൽ നല്ല ഫിറ്റ് ആവുന്നുണ്ട്. അതേ സമയത്ത് കൂടെ പോയ സുധിയാണെങ്കിൽ, സുധി ഒരു തരി പോലും മദ്യപിക്കാത്ത ഒരാളാണ്. അങ്ങനെ ആ സുധിയുടെ വായിൽ മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ്. കരുതി കൂട്ടി അവന്റെ വായിൽ ഒഴിച്ചു കൊടുത്ത് കുത്തിക്കയറ്റുന്ന പോലെ അങ്ങനെ അവനും മദ്യപിച്ചിട്ട് അവൻ ആകെ ലക്ക് കെട്ട രീതിയിലാവുകയാണ്. അതേ സമയത്ത് സുധിയാണെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ എന്നെ വഴി തെറ്റിക്കാൻ ആരും നോക്കണ്ട, എനിക്കറിയാം വീട്ടിലേക്ക് പോകാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കള്ളുകുടിച്ച് ഫിറ്റായിട്ട് നേരെ ഒരു പോസ്റ്റ് ബസ് ചെന്ന് തലയിടിക്കുകയും അവിടെ തന്നെ കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സുഖനിദ്ര എന്ന പോലെ ആ നട റോട്ടിൽ ആ ഒരു സൈഡിലായിട്ട് ആ ഫുട്പാത്തിൽ ആയിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് നമ്മുടെ സുധി. അപ്പൊ സുധി അന്വേഷിച്ച് സച്ചിയൊക്കെ നടക്കുന്നുണ്ട്. കൂടെ മാമനും സച്ചിയുടെ കൂട്ടുകാരന്മാരൊക്കെയുണ്ട്. അങ്ങനെ ഇവര് കാണുന്ന കാഴ്ച, ഒരാളവിടെ വഴിയരികിൽ കള്ളുകുടിച്ചിങ്ങനെ കിടക്കുന്ന കാഴ്ചയാണ്. അപ്പൊ ആദ്യം സുധിയാണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട് അത് സുധിയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ വേഗം തന്നെ അവന്റെ അരികിലേക്ക് ചെന്ന് അവനെ വിളിച്ചുണർത്തുകയാണ്. എണീക്കടാ എന്നും പറഞ്ഞ് സച്ചി വിളിച്ചുണർത്തുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ആരാണത് ആരാണത്, എനിക്ക് ഞാനിങ്ങനെ എണീക്കൊന്നുമില്ല, ഞാനങ്ങനെ നടന്നു പോകുന്നില്ല, ഞാൻ ബിസിനസ് മാനാ, ബിസിനസ്, എനിക്ക് കാറ് വേണം, ഞാൻ കാറിലാ പോവുള്ളൂ എന്നും പറഞ്ഞ് കുഞ്ഞു കുട്ടികളെ പോലെ ഇങ്ങനെ വണ്ടി ഓടിച്ച് എന്നും പറഞ്ഞൊക്കെ വണ്ടി ഓടിച്ചിങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പൊ സച്ചി ആണെങ്കിൽ അതൊക്കെ കണ്ടിട്ട് ഇവൻ എന്തേ കാണിക്കണേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോ നമ്മുടെ സുധി ആണെങ്കിൽ എന്നെ വീട്, ഞാനിവിടെ കിടക്കട്ടെ, ആ അമ്മാവാ മാമ ഇങ്ങോട്ട് വായോ, ഇവിടെ അരികിൽ വന്ന് കിടന്നോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സച്ചിയുടെ കൂട്ടുകാരൻ പറയാണ്, ആ 5 സ്റ്റാർ ഹോട്ടലാണല്ലോ, അരികിൽ വന്ന് കിടക്കാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ പറഞ്ഞതിന് ശേഷം ഒരു വിധത്തിൽ സുധിയെയും കൊണ്ട് താങ്ങി വലിച്ചിട്ട് സുധിയെയും കൊണ്ട് വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. നേരെ ഒരു കസാരയിൽ അങ്ങനെ ഇരുത്തുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ചന്ദ്രയും ശ്രുതിയും കൂടി ഓടി വരികയാണ്. അയ്യോ എന്താ പറ്റിയത്, ശ്രുതിക്ക് എന്താ പറ്റിയത് മോനെ ശ്രുതി എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്ര അങ്ങനെ വലിയത്. അപ്പോ മണം അങ്ങനെ അടിക്കണ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഇവന്റെ വായിക്ക് എന്താ പൊട്ട മണം, അയ്യേ ഇവനാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഈ മണം ഉണ്ടാവാറ് എന്ന് സച്ചിയെ നോക്കി പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മേ അവൻ മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ മണമടിക്കുന്നതെന്ന് പറയാണ്. എടാ നീ മദ്യപിച്ചു, നിനക്ക് ഇതൊരു ശീലമില്ലാത്തതാണല്ലോ, എന്നിട്ട് നീ മദ്യപിച്ചില്ലേ? അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ഒരു ബോധവും ഇല്ല, അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ അവിടേക്ക് മുത്തശ്ശി അമ്മൂമ്മയ്ക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ ആ സമയത്ത് എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ നേരെ മാമൻ, ശ്രുതിയുടെ മാമൻ നേരെ ആ കുറ്റം, ശ്രുതിയുടെ മാമനാണ് ശരിക്കും സുധിയെ കള്ളു കുടിപ്പിച്ചത്, എന്നിട്ട് പോലും ആ ഒരു കുറ്റം സച്ചിയുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. ഞാനല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് സുധിമോന് കൊടുക്കണ്ട എന്ന്, ഇവനാണ്, സച്ചിയാണ് അവനെ നിർബന്ധിച്ച് കുടിപ്പിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി എടോ എന്നിങ്ങനെ പറയാണ്. എന്തായാലും ആ ഒരു തെറ്റ് തിരുത്താൻ നോക്കുന്നില്ല, അവൻ പറഞ്ഞത് അങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് സച്ചി കരുതുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയൊക്കെ കരച്ചിലായി. ശ്രുതി പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ശ്രുതിക്ക് എന്താ പറ്റിയത്? അങ്ങനെ നേരെ ചന്ദ്രമതി വന്നിട്ട് സച്ചിയെ വഴക്ക് പറയുന്നു, നിനക്ക് കുടിക്കണേ കുടിച്ചാ പോരെ, എൻ്റെ മോനെ എന്തിനാ നീ കുടിപ്പിച്ചത്? എൻ്റെ രണ്ട് മക്കൾ നല്ലതാണ്, ഒരെണ്ണം മാത്രം ഇങ്ങനെ ആയി പോയുള്ളൂ, ആ രണ്ട് മക്കളെ നീ കേടാക്കാനാണോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതേ സമയത്താണെങ്കിലും നേരെ ശ്രുതി പറയുകയാണ്, ശ്രുതി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഇവിടെ ഇങ്ങനെ ഇട്ടാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ സച്ചി പറയാണ്, ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, മോരുണ്ടോ അകത്ത് എന്ന് രേവതിയോട് ചോദിക്കുകയാണ്. അപ്പൊ രേവതി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ കൂടെ പോയിട്ട് മോരൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നേരെ ശ്രുതി ആ മോര് കുടിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു ആ ഒരു മദ്യത്തിന്റെ ലെക്കൊക്കെ ചെറുതായി കെട്ടുന്നുണ്ട്. അങ്ങനെ നേരെ എല്ലാവരെയും തിരിച്ചറിയുന്നുണ്ട്, അവൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ സംസാരിക്കുമ്പോൾ, എടാ ശ്രുതി നീ എന്തിനാ ഇത് കള്ളു കുടിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ കുടിച്ചതല്ല, എന്നെ കുടിപ്പിച്ചതല്ലേ മാമാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മാമൻ ഓടി വന്നിട്ട് ശ്രുതിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട്, ആ മോനെ ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, മോനെ സമാധാനപ്പെടുന്നു പറഞ്ഞു. അപ്പൊ ശ്രുതി പറയാൻ പോയാൾക്ക് സത്യം അയാൾ വന്ന് അവിടെ മൂടി വെക്കുകയാണ്. എന്തായാലും ശ്രുതി വേഗം തന്നെ ശ്രുതി അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്, റൂമിലേക്ക് കൊണ്ട് കിടത്തുകയാണ്. അതുപോലെ തന്നെ മാമനോടും പോയി റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്. മാമൻ അപ്പോഴേക്കും ആടിന്റെ കാര്യം, ആട് അങ്ങനെ ആടിങ്ങനെ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മാമൻ പോയി റൂമിൽ പോയി റെസ്റ്റ് എടുത്തെന്ന് പറഞ്ഞ് അങ്ങനെ ആളെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ അമ്മൂമ്മയാണെങ്കിൽ മുത്തശ്ശിയാണെങ്കിൽ നേരെ സച്ചിയെ ഒരുപാട് തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തിനാ നീ അവരെങ്ങനെ കുടിപ്പിച്ചത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് തല്ലുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank you.